Ernakulam തമ്മനത്ത് ജല അതോറിറ്റിയുടെ കൂറ്റൻ വാട്ടർ ടാങ്ക് തകർന്നതോടെ പ്രദേശത്തുണ്ടായത് വലിയ നാശനഷ്ടമാണ്. ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കാവുന്ന ടാങ്കാണ് തകർന്നു വീണത്. ഇതോടെ സമീപത്തെ വീടുകൾ ഉൾപ്പെടെ വെള്ളം കയറി. കാലപ്പഴക്കം മൂലമാണ് വാട്ടർ ടാങ്ക് തകർന്നു വീണതെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം നടക്കുന്നത്. വലിയ ശബ്ദം കേട്ടാണ് പ്രദേശവാസികൾ അപകടം നടന്ന വിവരം അറിയുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ വീടുകളിലേക്കുൾപ്പെടെ വെള്ളം ഇരച്ചു കയറി. ഇതോടെ ജനങ്ങൾ പരിഭ്രാന്തരാകുകയും ചെയ്തു. അപകടം നടക്കുന്ന സമയത്ത് ടാങ്കിൽ ഒരു കോടി പത്ത് ലക്ഷം ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നതായാണ് വിവരം. തൊട്ടടുത്ത വീടുകളിൽ നിമിഷ നേരം കൊണ്ട് വെള്ളം ഒഴുകിയെത്തി. ചില വീടുകളുടെ ഉൾഭാഗത്ത് വെള്ളം കയറുകയും ചെയ്തു. Computer, washing machine, fridge, motor അടക്കം ചില വീടുകളിൽ വലിയ രീതിയിൽ നാശനഷ്ടമുണ്ടായി. മതിൽ തകർന്നു വീണ് വീടിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അടുത്തിടെ പുതുക്കി പണിത റോഡ് തകരുകയും ചെയ്തു. ഇരുചക്ര വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പമ്പിംഗ് നടക്കുന്ന പമ്പിംഗ് സ്റ്റേഷനാണിത്. കൊച്ചി നഗരത്തിലെ എൺപത് ശതമാനം ഭാഗങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണം നടക്കുന്നത് ഇവിടെ നിന്നാണ്. വാട്ടർ ടാങ്ക് തകർന്ന പശ്ചാത്തലത്തിൽ കൊച്ചി നഗരത്തിൽ കുടിവെള്ള വിതരണം മുടങ്ങും. തമ്മനം, കടവന്ത്ര, വൈറ്റില, കലൂർ, പനമ്പള്ളി നഗർ, പാലാരിവട്ടം, പേട്ട തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണമായിരിക്കും മുടങ്ങുക. ആലുവയിൽ നിന്ന് വരുന്ന വെള്ളം സംഭരിക്കുന്ന ഇടം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ആലുവയിൽ നിന്നുള്ള വെള്ളം വഴിതിരിച്ച് വിടേണ്ടി വരും.